നമസ്കാരം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി നമ്മളുടെ ഒരു വിഭാഗം ദേശീയ മാധ്യമങ്ങൾ, വളരെ ഒരു ചെറിയ വിഭാഗം ദേശീയ മാധ്യമങ്ങളും അതേപോലെ മുൻകാലത്ത് ചൈനീസ് പണം ലഭിച്ചു എന്ന ആരോപണം നേരിട്ട ചില ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ കൂടെ ചേർന്ന് ഒരു സംഘടിതമായ ഒരു പ്രചരണം നടത്തുന്നുണ്ട്. എത്ര പേർ അത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പ്രചരണം മറ്റൊന്നുമല്ല, ചൈനയെക്കുറിച്ചാണ്. ഭാരതം നമുക്കെല്ലാവർക്കും അറിയാം, പഹൽഗാമിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ട് മുമ്പ് സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്തിരുന്നു. പാകിസ്ഥാനുമായിട്ടുള്ള സിന്ധു നദീജല കരാർ റദ്ദ് ചെയ്യുകയല്ല, സസ്പെൻഡ് ചെയ്തിരുന്നു. അതായത് ഒരു വശത്ത് ഭാരതത്തിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന രാജ്യത്തിന് അങ്ങനെ നദീജലം പങ്കിടണ്ട എന്നുള്ള കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ചെയ്തത്. ഏത് രാജ്യവും ചെയ്യുന്ന കാര്യമാണത്. പക്ഷേ ഈ സംഘടിത പ്രചരണം നടത്തുന്ന ഈ ആൾക്കാർ പറയുന്നത്, ഇതാ നിങ്ങൾ പാകിസ്ഥാന് ഇങ്ങനെ ഒരു പണി കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ പാകിസ്ഥാന് നദീജലം നൽകാതിരുന്നു കഴിഞ്ഞാൽ മറുവശത്ത് ചൈന നിങ്ങൾക്ക് പണി തരുന്നു എന്നാണ്. ചൈനയിൽ ഉണ്ടാക്കുന്ന വലിയൊരു അണക്കെട്ട് ഭാരതത്തിലെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ വലിയ തോതിൽ ജലക്ഷാമത്തിന് കാരണമാകുമെന്ന് മാത്രമല്ല, അവിടെ വൻതോതിൽ സാമ്പത്തികമായ തിരിച്ചടി നമ്മൾ നേരിടേണ്ടി വരും എന്നാണ് ഈ സംഘടിത പ്രചരണം പറയുന്നത്. അതിൻ്റെ പ്രചരണത്തിന് പിന്നിൽ പറയാതെ പറഞ്ഞു വെക്കുന്ന കാര്യം കൂടി ഞാൻ ആദ്യം പറയാം. അതായത് ഈ സിന്ധു നദീജല കരാർ ഭാരതം റദ്ദ് ചെയ്തത്, പെഹൽഗാമിന് ശേഷം റദ്ദ് ചെയ്തത് തെറ്റായ അപക്വമായ നടപടിയാണ്. അത് നമ്മൾ ചെയ്യാൻ പാടില്ലായിരുന്നു. അത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചൈന നമ്മൾക്ക് മറുവശത്ത് ചൈന നമ്മൾക്ക് ഇങ്ങനെ ഒരു പണി തരാൻ സാധ്യതയുണ്ട് എന്ന് കാണാതെ പോയി നമ്മളുടെ ഭരണാധികാരികൾ. അതുകൊണ്ട് തന്നെ ഇത് ഭാരതത്തിന് വലിയൊരു ദോഷം സംഭവിക്കാൻ പോവുകയാണ്. ചൈനയ്ക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഭാരതത്തിന് യാതൊന്നുമില്ല ഭാരതത്തിൻ്റെ കയ്യിൽ. ഇങ്ങനെയൊക്കെയാണ് ഇവർ ഇത് പറഞ്ഞു വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ വസ്തുത എന്താണ് എന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ആദ്യം തന്നെ പറയട്ടെ. ഏതെങ്കിലും ഒരു ജനാധിപത്യ രാജ്യത്ത്, ജനാധിപത്യ രാജ്യമെന്ന് എടുത്തു പറയണം, കാരണം കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇസ്ലാമിക ഭരണമുള്ള രാജ്യങ്ങളിലോ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുകയോ അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായ ഇത്തരം പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ തലയുണ്ടാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇരുന്നു കൊണ്ട് ആ ജനാധിപത്യത്തിൻ്റെ സ്വാതന്ത്ര്യം, അതിൻ്റെ മാധ്യമ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ തികച്ചും അസത്യമായ ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നവരെ എന്തുകൊണ്ടാണ് നമ്മളൊന്നും ചെയ്യാത്തത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പെഹൽഗാം അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം പോലും ഈ അറ്റാക്കിന് യഥാർത്ഥത്തിൽ ഭാരതത്തിലെ സർക്കാരാണ് ഉത്തരം പറയേണ്ടത്. കാരണം കശ്മീരിൽ ഭാരതം അടിച്ചമർത്തൽ നടത്തിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അറ്റാക്കിന് തീവ്രവാദികൾ തയ്യാറായത് എന്ന് വരെ പറഞ്ഞു വെക്കുന്നവർ നമ്മളുടെ രാജ്യത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഹമാസിൻ്റെ കാര്യത്തിലൊക്കെ ന്യായീകരണം കണ്ടെത്തുന്നവർ അതേ ന്യായീകരണമാണ് ഇവിടെയും അപ്ലൈ ചെയ്തതെന്ന് സാരം. പക്ഷേ ഇവർക്കെതിരെ ഒന്നും നമ്മൾ വേണ്ട രീതിയിൽ നടപടി എടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇത്തരം പ്രചരണങ്ങൾ കൂടുതൽ നടത്താനുള്ള ധൈര്യം ലഭിക്കുന്നത്. അത് അതിൻ്റെ ഒരു വശം. ആദ്യം തന്നെ പറയട്ടെ, ഇത് ടോട്ടലി അല്ലെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും അസത്യമായ ഒരു പ്രചരണമാണ്. എന്തുകൊണ്ടാണ് എന്ന് പറയാം. ഭാരതം പഹൽഗാം അറ്റാക്കിന് ശേഷം ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതും ചൈനീസ് നിയന്ത്രിത ടിബറ്റൻ മേഖലയിൽ ചൈന ഈ വലിയൊരു ഹൈഡ്രോ പ്രോജക്റ്റ് പണിയുന്നതുമായി യാതൊരു ബന്ധവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മെയ് ആദ്യ ആഴ്ചയാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. അതിന് തൊട്ടു മുമ്പാണ് നമ്മൾ ഈ സിന്ധു നദീജല കരാർ തൽക്കാലം മരവിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിനൊക്കെ എത്രയോ കാലം മുമ്പാണ് ചൈന ഈ ചൈനീസ് നിയന്ത്രണത്തിലുള്ള ടിബറ്റൻ മേഖലയിൽ ഈ വലിയ hydro power project തുടങ്ങിയതെന്നറിയാമോ? ഇത് ചെറിയ പ്രോജക്റ്റ് ഒന്നുമല്ല. അത് US ഡോളറിൽ തന്നെ 16.7 ബില്യൺ വരുന്ന ചെലവ് വരുന്ന ഒരു വലിയ ബൃഹത് പദ്ധതിയാണ് ഈ പ്രോജക്റ്റ്. അതിന് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറുമായോ അല്ലെങ്കിൽ ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങളുമായോ ഇവിടുത്തെ തീവ്രവാദവുമായോ യാതൊരു ബന്ധവുമില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി രണ്ടാമത്തെ അസത്യ പ്രചരണം എന്താണെന്നറിയാമോ? ഇങ്ങനെ ഒരു ഹൈഡ്രോ പവർ പ്രോജക്റ്റ് പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമായാൽ ഭാരതത്തിൽ ഈ പറയുന്ന വരൾച്ചയും ജലക്ഷാമവും ഉണ്ടാവുമോ? ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തുകൊണ്ടാണ് അവരങ്ങനെ ആത്മവിശ്വാസത്തോടുകൂടി ഈ കാര്യം പറയുന്നത്? അതിന് മൂന്നോ നാലോ കാരണങ്ങളുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. അതിന് തൊട്ടു മുമ്പ് ഈ ബ്രഹ്മപുത്ര നദിയെക്കുറിച്ച് തന്നെ നമുക്കൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഭാരതത്തിൽ മറ്റൊരു നദിക്കുമില്ലാത്ത പല പ്രത്യേകതകളുള്ള ഒരു നദിയാണ് ബ്രഹ്മപുത്ര. അത് ഒന്നിൽ കൂടുതൽ രാജ്യങ്ങളിലൂടെ ഒഴുകുന്ന നദിയാണ്. പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന നദിയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ കടൽ പോലെ രണ്ടറ്റം കാണാത്ത വിധം അത്ര വലിപ്പമുള്ള നദിയാണ്. അത്രയും വോളിയം ജലം കൈകാര്യം ചെയ്യുന്ന നദിയാണ്. ബ്രഹ്മപുത്ര തുടങ്ങുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈനീസ് നിയന്ത്രിതമായ ടിബറ്റൻ മേഖലയിലെ കൈലാസ പർവ്വത നിരകളിൽ നിന്നാണ്. അവിടെ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് യാളിങ് സാങ്പോ എന്ന ടിബറ്റൻ പേരിലാണ്. ഈ യാളിങ് സാങ്പോ ഭാരതത്തിലേക്ക് കടക്കുന്നത് അരുണാചൽ പ്രദേശ് വഴിയാണ്. അവിടെ സിയാങ് എന്ന പേരിലാണ് ഈ നദി അറിയപ്പെടുന്നത്. അരുണാചൽ പ്രദേശിൽ നിന്ന് അസമിലേക്ക് കടക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത് ബ്രഹ്മപുത്ര എന്നറിയപ്പെടുന്നത്. അസാമിലൂടെ ഇത് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നു. ബംഗ്ലാദേശിലെത്തുമ്പോൾ ഇത് ജമുനയായി മാറുന്നു. ഗംഗാ നദി, അവിടെ പത്മ എന്നറിയപ്പെടുന്ന ഗംഗാ നദിയും ജമുനയും കൂടി ഒരുമിച്ച് ചേർന്നാണ് അവസാനം ഇത് ബേ ഓഫ് ബംഗാളിൽ, ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. ഒരുപക്ഷെ ഭാരതത്തിൽ തന്നെ പുരുഷ പ്രകൃതിയുള്ള അല്ലെങ്കിൽ പുരുഷലിംഗത്തിൽ അറിയപ്പെടുന്ന ഏക നദി കൂടി ആണ് ബ്രഹ്മപുത്ര. ഈ നദിക്ക് കുറുകെയാണ് ചൈന ഈ ടിബറ്റൻ പ്രദേശത്ത് ഈ വലിയ mega project, hydro power project ചെയ്യുന്നത്. പക്ഷേ ഈ പ്രോജക്റ്റിൻ്റെ ചില പ്രത്യേകതകൾ, ഈ പ്രദേശത്തിൻ്റെ ചില പ്രത്യേകതകൾ കൊണ്ട് തന്നെ നമ്മൾക്ക് ഉറപ്പിച്ചു പറയാനാകും ഇത് ഭാരതത്തിൽ ഒരു തരത്തിലുമുള്ള പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്നില്ല എന്ന്. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? അക്കമിട്ട് തന്നെ പറയാം. ഒന്നാമത്തെ കാര്യം മഴയുമായി ബന്ധപ്പെട്ടതാണ്. ഈ പറയുന്ന നദി ടിബറ്റിലൂടെ ഒഴുകുന്ന ആ ടിബറ്റിൽ വർഷത്തിൽ ലഭിക്കുന്ന ശരാശരി മഴ എന്ന് പറയുന്നത് 300 മില്ലിമീറ്ററാണ്. 300 മില്ലിമീറ്റർ മഴ മാത്രമാണ് ഈ പ്രദേശത്ത് ലഭിക്കുന്നത്. അവിടുത്തെ നദികളിലെ വെള്ളമുണ്ടാകുന്നത് പ്രധാനമായും വേനൽക്കാലത്ത് ഈ സ്നോ, നമ്മളുടെ മഞ്ഞുരുകി വരുന്ന വെള്ളമൊക്കെയാണ് ആ നദികളിൽ ഉണ്ടാകുക. അല്ലാതെ മഴ കൊണ്ട് ലഭിക്കുന്ന വെള്ളമല്ല എന്ന് ചുരുക്കം. പക്ഷേ ഈ നദി ഭാരതത്തിലെത്തുന്നത് ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലാണ്. മഴ ദൗർലഭ്യമല്ല, മഴയുടെ ആധിക്യമുള്ള പ്രദേശമാണ് ഭാരതത്തിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ. ഈ പറയുന്ന പ്രദേശങ്ങളിൽ ഏതാണ്ട് 2300 മില്ലിമീറ്റർ മഴയാണ് ശരാശരി ഒരു വർഷം പെയ്യുന്നത്. അതായത് ഒരിടത്ത് 300 മില്ലിമീറ്റർ ആണെങ്കിൽ മറുവശത്ത് 2300 മില്ലിമീറ്റർ ശരാശരി, പല സ്ഥലങ്ങളിലും അതിൽ കൂടുതലുമാണ്. ബ്രഹ്മപുത്രയിൽ ഇത്രയും വെള്ളമുണ്ടെങ്കിൽ അതിലെ പ്രധാനമായിട്ടും ആ ജലം സംഭരിക്കപ്പെടുന്നത് ബ്രഹ്മപുത്രയുടെ ഒഴുക്ക് ഭാരതത്തിലെത്തുമ്പോൾ മാത്രമാണ്. അപ്പോൾ തന്നെ അതിൻ്റെ ആദ്യത്തെ വാദം പൊളിയുകയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ആദ്യത്തേത് മഴയാണെങ്കിൽ രണ്ടാമത്തേത് കൈവഴികളുടെ കാര്യമാണ്. ബ്രഹ്മപുത്ര നദിയിൽ നിരവധി കൈവഴികൾ വന്ന് ചേരുന്നുണ്ട്. ഏറ്റവും അവസാനം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്മ നദിയും വന്ന് ചേരുന്നുണ്ട്. പക്ഷേ ഈ ബ്രഹ്മപുത്രയുടെ ടിബറ്റൻ പ്രദേശത്തെ കൈവഴികളെന്ന് പറയുന്നത് വെറും 5ഓ 6ഓ എണ്ണമാണ്. അതിൽ ലാസ നദിയുണ്ട്, നാം ജാങ് ചു എന്ന് പറയുന്ന അരുണാചലിലും ഒഴുകുന്ന മറ്റൊരു നദിയുണ്ട്. ഈ നദികളിലൊക്കെ താരതമ്യേന വെള്ളം കുറവാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴയില്ല, ഈ മഞ്ഞുരുകി വരുന്ന വെള്ളമാണ് ഈ നദികളിലൊക്കെ ഉള്ളത്. അങ്ങനെ ഒരു 5ഓ 6ഓ നദികളുടെ വെള്ളമാണ് ബ്രഹ്മപുത്രയിൽ അവിടെ ചേരുന്നതെങ്കിൽ, ടിബറ്റിൽ ചേരുന്നതെങ്കിൽ ഭാരതത്തിലെത്തുമ്പോൾ ഏതാണ്ട് 12ഓളം വലിയ കൈവഴികൾ ഈ നദിയിലേക്ക് കയറുന്നുണ്ട്. അതിൽ നിരവധി നദികളുണ്ട്, നിരവധി അരുവികളുണ്ട്. അങ്ങനെയുള്ള വലിയ തോതിൽ കൈവഴികൾ ഭാരതത്തിൽ എത്തിക്കഴിയുമ്പോൾ ഈ ബ്രഹ്മപുത്രയിലേക്ക് ചേരുന്നുണ്ട്. അതും നദിയുടെ വെള്ളത്തിൻ്റെ സംഭരണത്തെ വലിയ തോതിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ടിബറ്റിൽ ഇല്ലാത്ത വെള്ളമാണ് ബ്രഹ്മപുത്ര ഭാരതത്തിലെത്തുമ്പോൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടൊഴുകുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം ഈ ഹൈഡൽ പ്രോജക്റ്റിനെ കുറിച്ചാണ്. ഇങ്ങനെ ഒരു ഹൈഡൽ പ്രോജക്റ്റ് ശരിയാണ്, ചൈനയ്ക്ക് ഭാരതത്തോടെ ശത്രുതയുണ്ട്. ഭാരതത്തെ എവിടെയെങ്കിലുമൊക്കെ കെട്ടിയിടാൻ ചൈന എല്ലായിടത്തും ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിലും സമുദ്രത്തിലും ആകാശത്തും ചൈനയുടെ ശത്രുതാപരമായ നീക്കം നേരിടുന്ന ഒരു രാജ്യമാണ് നമ്മൾ. പക്ഷേ ഈ ഹൈഡൽ പ്രോജക്റ്റ് എന്തായാലും ഭാരതത്തിൽ ജലദൗർലഭ്യം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല എന്ന് ആ പ്രോജക്റ്റിൻ്റെ പ്രത്യേകത അറിയാവുന്ന എഞ്ചിനീയർമാർ തന്നെ പറയുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഹൈഡൽ പ്രോജക്റ്റ് വലിയ തോതിൽ ഈ നദിയിലെ ഒഴുക്കിനെ ബാധിക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് വലിയ റിസർവോയറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ നദിയുടെ സ്വാഭാവികമായ ഒഴുക്കിനെ തടയാതെ തന്നെയാണ് മാക്സിമം ഇതിൽ നിന്ന് പവർ ജനറേഷൻ ഉണ്ടാകുന്നത്, ഇലക്ട്രിസിറ്റി ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വെള്ളം കെട്ടി നിർത്തി ഭാരതത്തിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് തടയാൻ വേണ്ടി ഇവർ ശ്രമിക്കുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനെയൊരു പ്രോജക്റ്റ് അല്ല ഇത്. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത് ഭാരതത്തിലൂടെ കടന്ന് അവസാനം എത്തുന്നത് ബംഗ്ലാദേശിലാണ്. എങ്ങനെയും ബംഗ്ലാദേശിനെ പ്രീണിപ്പിച്ച് കൂടെ നിർത്തി ഈ പ്രദേശത്ത് സ്വാധീനം വളർത്താനുള്ള ശ്രമത്തിലാണ് ചൈന. അങ്ങനെ ചൈന ഭാരതത്തിൻ്റെ വെള്ളം മുട്ടിക്കുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ബംഗ്ലാദേശിലും സമാനമായ ഒരു സ്ഥിതി ഉണ്ടാക്കാൻ ഒരു സാധ്യതയില്ല. കാരണം ഭാരതത്തിൽ നിന്നുള്ള വെള്ളം മാത്രമേ ബംഗ്ലാദേശിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഈ ഒരു രാഷ്ട്രീയപരമായ, സാമൂഹികപരമായ, ഭൂമിശാസ്ത്രപരമായ എല്ലാ അർത്ഥത്തിലും അതുപോലെ ടെക്നിക്കലായ സാങ്കേതികമായ അർത്ഥങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഭാരതത്തിൻ്റെ സിന്ധു നദീജല കരാറ് റദ്ദാക്കിയതും ഈ ഹൈഡൽ പ്രോജക്റ്റുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാന് സിന്ധു നദീജല കരാർ അത് റദ്ദാക്കിയത് കൊണ്ടുണ്ടായ നഷ്ടമോ ബുദ്ധിമുട്ടോ ഭാരതത്തിന് ചൈനയുടെ ഈ ഹൈഡൽ പ്രോജക്റ്റ് കൊണ്ട് ഉണ്ടാകാൻ പോകുന്നുമില്ല. ഇത്രയും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കാവുന്ന കാര്യങ്ങളാണ്. ഒരു പ്രാഥമിക അന്വേഷണത്തിൽ കാണാവുന്ന കാര്യങ്ങളാണ്. അതിനപ്പുറം വലിയ രഹസ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നവർ തന്നെയാണ് ഇത്തരം അസത്യ പ്രചരണങ്ങൾ പടച്ചുവിടുന്നത്. എന്തിനാണ് ഇത് ചെയ്യുന്നത്? അത് കൃത്യമായി അന്വേഷിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഈ രാജ്യത്തിരുന്നു കൊണ്ട് തന്നെ ഈ രാജ്യത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കും രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കും വിരുദ്ധമായ ഇത്തരം വാർത്തകൾ, അസത്യങ്ങൾ പടച്ചുവിടുന്നത് എന്തിനാണ്? ഇത് അന്വേഷിക്കണ്ടേ? തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടേണ്ടതാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ ഇത്തരം വാർത്തകൾ ഇവർ പടച്ചുവിടുന്നത് ഒന്ന്, ഇവർക്ക് പണം കൊടുക്കുന്ന മുതലാളിമാരെ സന്തോഷിപ്പിക്കാനാണ്. രണ്ട്, ഈ രാജ്യത്തിലെ ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു ആത്മവിശ്വാസം തകർക്കാനാണ്. എന്തോ വലിയ വിപത്ത് വരുന്നു എന്നുള്ള ഒരു പ്രതീതി എപ്പോഴും രാജ്യത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ രാജ്യത്തെ ജനങ്ങളുടെ ഒരു ആത്മവിശ്വാസം സ്വന്തം ഭരണാധികാരികളിലും സ്വന്തം സ്റ്റേറ്റിലും സ്വന്തം അഡ്മിനിസ്ട്രേഷനിലും ഇല്ലാതാക്കുക. ഇത് തന്നെയാണ് ആയിരത്തോളം വർഷങ്ങളായി ഇവിടെ ഈ രാജ്യം ഭരിച്ചിരുന്ന വിദേശികൾ എല്ലാവരും, ബ്രിട്ടീഷുകാരും അവർക്ക് മുമ്പ് ഹിന്ദുക്കുഷ് പർവ്വതനിര കടന്നു വന്ന ഇവിടുത്തെ ഇസ്ലാമിക ഭരണാധികാരികളും ഒക്കെ ചെയ്തിരുന്നത് ഈ രാജ്യത്തെ തദ്ദേശീയരായ ജനങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുക തന്നെയാണ്.
അതുതന്നെയാണ് ഇപ്പോൾ മറ്റൊരു രീതിയിൽ മറ്റെല്ലാ വിഷയങ്ങളിലും ഒരു വിഭാഗം മാധ്യമങ്ങൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നടപടികൾ എടുക്കാതെ മറ്റെന്തൊക്കെ വികസനം പറഞ്ഞാലും നമ്മൾക്ക് എത്ര കാലം മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് ചോദിക്കേണ്ട ചോദ്യവുമാണ്. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.